ഈ ജാഥയിലെ ഉന്നയിക്കുന്ന കുറേ പ്രശ്നങ്ങൾ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. എത്ര വിശദീകരിച്ചാലും തീരാതത്ര കാര്യം യഥാർത്ഥത്തിൽ വിശദീകരിക്കാൻ ഉണ്ട്. പാലക്കാട് ജില്ലയിലേക്ക് കടന്നപ്പോഴാണ് മലബാറിൻ്റെ ഇങ്ങേയറ്റം കാർഷിക പ്രാധാന്യമുള്ള, പ്രത്യേകിച്ച് നെൽകൃഷിയുടെ നാടായ പാലക്കാടിൻ്റെ പ്രശ്നം ഞങ്ങൾ സജീവമായിട്ട് ഉയർത്തുന്നു. നെല്ല് സംഭരണം കേരളത്തിലേറ്റവും ശക്തിയായും ശരിയായും നടക്കേണ്ടുന്ന ഒരു പ്രദേശം പാലക്കാടാണ്. ഞങ്ങളത് ഏറ്റവും നന്നായിട്ട് നടത്തണം എന്ന് കരുതി ദേശസാൽകൃത ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ചില കരാറുകളിൽ ഇടപെടുകയും പ്രായോഗികമായിട്ട് നോക്കിയപ്പോൾ അതൊന്നും അത്ര ഫലപ്രദമല്ല എന്ന് മനസ്സിലാകുകയും ചെയ്തു. കാരണം ഈ ഗവൺമെൻറ് കർഷകർക്കൊപ്പമാണ്, കൃഷിക്കാരുടെ താല്പര്യമാണ്, പ്രത്യേകിച്ച് നെൽകൃഷിക്കാരുൾപ്പെടെയുള്ളവരുടെ താല്പര്യമാണ് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും സജീവമായ ഇടപെടൽ നിലപാടിലേക്ക് ആദ്യം എത്തിച്ചത്. എന്നാൽ അത് കുറച്ചുകൂടി പ്രയാസമായിട്ട് മാറിയപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു, ഗവൺമെൻറ് നിരവധിയായ ചർച്ചകളിലൂടെ തീരുമാനിച്ചു, അവരുമായി ബന്ധപ്പെട്ട് കരാറിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ പണമെല്ലാം അടക്കാനുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ചില പ്രശ്നങ്ങളുണ്ട്. എങ്കിൽ പോലും ഇനി അങ്ങോട്ട് നെല്ല് സംഭരണവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൽ കൃഷിക്കാരന് കൃത്യമായി സംഭരിക്കാനും സംഭരിക്കുന്ന നെല്ലിൻ്റെ വില കൃത്യമായിട്ട് നൽകാനും കഴിയുന്ന തരത്തിൽ സഹകരണ മേഖലയെ അടിസ്ഥാനപ്പെടുത്തി പുനഃസംവിധാനം ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ ജാഥ ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അത് കൃഷിക്കാരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഞങ്ങളിവിടെ ജാഥ പുറപ്പെടുന്നതിന് മുമ്പ് വളരെ വിചിത്രമായ ഒരു നിലപാട് കേന്ദ്ര ഗവൺമെൻറ് എടുത്തു. കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത് ഇന്ത്യയിൽ നെല്ലുൽപാദനം വർദ്ധിച്ചിരിക്കുകയാണ്, ധാന്യ ഉൽപാദനം പൊതുവെ വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഖജനാവിൽ നിന്ന് പണം ഈ വർദ്ധിതമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിൻ്റെ ധാന്യത്തിൻ്റെ ഭാഗമായിട്ട് ചെലവഴിക്കരുത്, ചെലവഴിക്കാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് ഉൽപാദന ബോണസായി നൽകുന്ന സംഖ്യ കേരളത്തിലത് ചെറുതല്ല, ഒരു കിലോവിൻ്റെ മേലെ ആറ് പോയിൻറ്റ് മൂന്ന് ഒന്ന് വരും. അത് ഇനി മുതൽ കൊടുക്കരുത് എന്ന കേന്ദ്ര ധനകാര്യ വകുപ്പ് സെക്രട്ടറിയുടെ കത്ത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയിരിക്കുകയാണ്.
ആറ് റുപ്യ ലധികം, ആറ് ആറ് പോയിൻറ്റ് മൂന്ന് ഒന്ന്. ഇതിനി കൊടുക്കാൻ പാടില്ല എന്നാണ്. കാരണം ഇതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സത്യം, അമേരിക്കയുമായിട്ട് ഇന്ത്യ ഇപ്പോഴും കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. വ്യവസ്ഥകൾ എന്താണ് എന്ന് ഇപ്പോഴും പൂർണ്ണമായിട്ട് പുറത്തു വിട്ടിട്ടില്ല. ചോർന്നു വന്ന വിവരമനുസരിച്ച് നമ്മൾ അമേരിക്കയിലേക്ക് അയക്കുന്ന ചരക്കുകൾക്ക് വലിയ ടാക്സ് ഇപ്പോഴും കൊടുക്കണം. അത് അവർ പറയുന്നത് പതിനെട്ട് ശതമാനം, ഇരുപത് ശതമാനം, ഇരുപത്തഞ്ച് ശതമാനമൊക്കെയാണ്. മുമ്പ് ടാക്സേ ഉണ്ടായിരുന്നില്ല ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായി. പിന്നെ അത് മൂന്ന് ശതമാനമായി, പിന്നെ അത് പത്ത് ശതമാനമായി, ഇപ്പോഴും പതിനെട്ട് ശതമാനത്തിലധികമായി നമ്മൾ കൊടുക്കണം. എന്നാൽ അമേരിക്കയിലെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കൾ കേരളത്തിലേക്ക് വരുമ്പോഴോ ടാക്സ് പൂജ്യം ശതമാനം, ടാക്സ് ഇല്ല. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പറയാണ്, നമുക്ക് നെല്ലുൽപ്പാദിപ്പിക്കേണ്ട കാര്യമില്ല, നമുക്ക് ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കേണ്ട കാര്യമില്ല, ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കേണ്ട കാര്യമില്ല. അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇത്തരം ഭക്ഷ്യധാന്യങ്ങൾ കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്ക്, നാട്ടിലാകെ ഫലപ്രദമായിട്ട് ഇറക്കുമതി ചെയ്യാൻ ഒരു ശതമാനം പോലും പൈസ കൊടുക്കാതെ അല്ലെങ്കിൽ ടാക്സ് കൊടുക്കാതെ നമുക്കതെല്ലാം ലഭിക്കുന്ന സാഹചര്യമുണ്ട് എന്നാണ് പറയാതെ പറയുന്നത്. അതുകൊണ്ട് കൃഷിക്കാർക്ക് കൊടുക്കുന്ന ഈ നെല്ലിൻ്റെ വിലയിൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നൽകുന്ന നമ്മുടെ ബോണസായി നൽകുന്ന ആറ് പോയിൻറ്റ് മൂന്ന് ഒന്ന് ഇനി കൊടുക്കരുത് എന്ന് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, നമ്മൾ നെല്ല് വാങ്ങിയതിൻ്റെ ഭാഗമായി നമ്മൾ ഈ പ്രതിസന്ധിയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. ദേശസാൽകൃത ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട കരാർ നമുക്ക് പാലിക്കാൻ കഴിയാത്തത് നമുക്ക് പണം തരുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് തരേണ്ടുന്ന ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് കോടി ഉറുപ്പിക കേരളത്തിന് തരാൻ കുടിശ്ശികയാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് കോടി ഉറുപ്പിക നമുക്ക് കിട്ടിയാൽ നമ്മുടെ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയും. ഇത് നെല്ലുൽപാദനത്തിൻ്റെ മാത്രമല്ല, നമുക്ക് ആയിരക്കണക്കിന് കോടി ഉറുപ്പിക വിവിധ തലത്തിൽ കേരള ഗവൺമെൻറ് ചെലവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് തരേണ്ടുന്ന പണം കേന്ദ്ര ഗവൺമെൻറ് തരാതിരിക്കുന്നു. ആളോഹരി തരേണ്ടുന്ന രണ്ട് രണ്ടര ലക്ഷം കോടിക്ക് പുറമെയാണ് ഞാൻ ഈ പറയുന്നത്. ഇവിടെ കെ സി വേണുഗോപാലൻ, കോൺഗ്രസിൻ്റെ നേതാവ്, അഖിലേന്ത്യാ നേതാവ്, കേരളത്തിൽ വന്ന് കേരളത്തിലെ പ്രത്യേകിച്ച് ഇവിടെ പാലക്കാട് കൃഷിക്കാരുമായി ചർച്ച ചെയ്തു. ഇന്നത്തെ മനോരമ പത്രത്തിൽ ഞാൻ കണ്ടു.
കണ്ടപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന ഈ നിലപാടിനെ നിശിതമായിട്ട് വിമർശിക്കുന്നില്ല, തരാനുണ്ട് എന്ന് മാത്രം പറയുകയാണ്, പിന്നെ സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തുകയാണ്. എന്നാൽ ഏറ്റവും പ്രധാനമായിട്ട് ഉന്നയിക്കേണ്ട കാര്യം, ഈ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി ഉറുപ്പിക ഈ കേരളത്തിന് നൽകേണ്ടുന്ന പണം കേന്ദ്രം എന്തേ തരാത്തത്, തരണം എന്ന് പറയാനുള്ള നട്ടെല്ല് കാണിക്കാൻ ബി ജെ പി ഗവൺമെന്റിനെതിരായിട്ട് കെ സി വേണുഗോപാലാവുന്നില്ല എന്നതാണ് പത്രത്തിൽ വന്ന വാർത്ത വെച്ച് നമുക്ക് കാണാൻ കഴിയുക. ഒരു തരത്തിലുള്ള മിണ്ടാട്ടമില്ല. കേന്ദ്ര ഗവൺമെൻറ് തരേണ്ടുന്ന കുടിശ്ശികയെ പറ്റി മിണ്ടുന്നില്ല. ഇതാണ് ബി ജെ പി ഗവൺമെന്റിനോടുള്ള അവരുടെ നിലപാട്.